ആതിരേ, നമ്മൾ എവിടെ പോവാണ്? കറങ്ങാൻ. അറിയില്ല, ലൈക്കൊക്കെ ഉണ്ട് ഇവിടെ, അവിടെ ലൈക്കൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടേക്ക് കറങ്ങാൻ പോവാൻ നിൽക്കുവാണ് ഗൈസ്.
ഉണ്ണി ടീഷർട്ട് മാറ്റി, ടീഷർട്ട് മാറ്റി വേണോ?
അപ്പോൾ കറങ്ങിയിട്ട് വരാം. എടുത്തിട്ട് പകർത്തിക്കോ ഗൈസ്. ഞങ്ങൾ ശുഭ എന്താ നീ പറഞ്ഞ ഇവിടുന്ന്?
എന്താ പറഞ്ഞ?
അവള് പറയാ ഇത് കൂടെ കടന്ന് ഉരുത്തി കഴിഞ്ഞ് അവിടെ എത്തുന്നു.
നല്ല സൂപ്പറാണ്. വീഡിയോ ഓണാണ്, ഒന്നും പറയുന്നില്ലേ ഞാൻ.
രണ്ട് കാലുണ്ട്, രണ്ട് കാലം, ഒരു കാലല്ല, രണ്ട് കാലം.
അയ്യോ, അത് അവിടെ പോയി ഇടിക്കും.
ആ പിള്ളേര് കേട്ടിട്ട് വേണം ഇനി പിള്ളേരെ അതുപോലെ ചെയ്യാൻ കഴിയും. നല്ല മഞ്ഞാണ്, നല്ല തണുപ്പുണ്ട്. പിന്നെന്താ അതിരെ?
പിന്നെ എവിടേക്കാ നമ്മൾ പോണേ?
നമ്മള് ലൈക്ക് കാണാൻ.
അല്ലേ?
ആ അതൊക്കെ ഗ്രൂപ്പിലിട്ടോ. ഞാനൊക്കെ കുട്ടനാ സ്ലോപ്പ് കൂടെ വരാനൊരാഗ്രഹം. അപ്പൊ അവന്റെ ശുഭാൻറ്റി അതിനെ ഹെൽപ്പ് ചെയ്യണം. പതുക്കെ പതുക്കെ. അടിപൊളി കോടയുണ്ടോ ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. ഫുള്ള് മഞ്ഞാണ്. നമുക്ക് ഫോണിൽ എത്രത്തോളം കാണുന്ന എനിക്കറിയില്ല. ഓ അടിപൊളിയാണ്. ഞങ്ങൾ ലേക്കിലെത്തിയിട്ടുണ്ട്. ലേക്കാണ് ഇവിടെ ഫുള്ള് ഷോപ്പും. ആ കുഴപ്പമില്ല, ഞങ്ങൾക്കറിയാം. ഷോപ്പും ഒക്കെയാണ് കേട്ടോ. ഓ അതിലെ തണുപ്പുണ്ടോ? നല്ല തണുപ്പുണ്ട്, തണുത്ത് വിറയ്ക്കുന്നുണ്ട്.
അത് കേട് വരുത്തരുത്.
അടിക്കുട്ടനും അഭിയാനും ഒന്ന് പിണങ്ങിയതാണ് അയ്യോട്ടനും. ആ പിണങ്ങിയതിന് ശേഷമുള്ള സ്നേഹപ്രകടനമാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പിണക്കം പിണങ്ങിയാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ സ്നേഹിക്കും കേട്ടോ. ഞങ്ങൾ ഇങ്ങനെയൊക്കെ സ്നേഹിക്കും. പിന്നെ വീഴാനും ചാൻസ് ഉണ്ട്. ലേക്കിലെത്തി. ലേക്കിൽ കുറച്ച് പേരിതാ, ലേക്കിൽ കുറച്ച് പേരിതാ നല്ല ബോട്ടിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കണം കേട്ടോ. ഏട്ടാ തണുപ്പില്ലേ? എന്റെ പല്ല് പൊട്ടിയിരിക്കുന്നു ഗൈസ്. എനിക്ക് തണുക്കുണ്ട് കേട്ടോ. വേറെ ആർക്കും തണുത്താലില്ലെങ്കിലും എനിക്ക് നല്ല തണുപ്പുണ്ട്.
അമ്പാടി ഒരു കിങ്ങുണ്ടോ നോക്ക്. വാടി അമ്പാടി, കൈ പിടിക്കേ, കൈ പിടിക്കാണ്ട് പോയാ നിക്ക്, ഞാൻ കാണിച്ചുതരാം.
തണുക്കണു ഗൈസ്. ഗൈസ് പറ, നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്.
ചായ പിള്ളേർക്ക് ഒന്ന് ഫുള്ളായി വാങ്ങിക്കണ.
വേണ്ട
ശുഭ കാപ്പിയാ.
വേണ്ട.
അപ്പൊ 6 ചായ 2 കാപ്പി, 2 കാപ്പി അല്ലേ?
അപ്പം ഞങ്ങൾ എന്താണ് ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ
ഞാൻ എന്റെ
പിള്ളേർ കഴിക്കോ?
വന്നതാണ്.
6 ചായ
ആർക്കും പകില്ല.
അപ്പം ഞങ്ങൾ ജസ്റ്റ് എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഇതാ പുക രാശനം പുകയില്ല. ലൈറ്റ് കാപ്പിട്ടാ അന്നല്ല എന്റെ വയറ്റിക്ക് നിൽക്കുന്നത്.
ഗൈസ് ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. എന്തോ ഞാൻ ഇവിടെയല്ല ഏട്ടാ, ഇവിടെ കയറി വരൂ വണ്ടി. എന്നെ ചീത്ത പറയണു ഗൈസ്. നമുക്ക് എന്തെങ്കിലും പറയാണ്ടോ? കാണത്തിട്ടാ ഗൈസ്. ഞങ്ങൾ റൂമിലെത്തിട്ടോ. വൈകുന്നേരം ഫ്രഷായി ആദ്യം മേക്കപ്പിലാണ് ഗൈസ്. ഞങ്ങളിതാ റൂമിലെത്തി. ഒന്ന് മേലൊക്കെ കഴുകി ഫ്രഷായി.
രാവിലെ പെട്ടിട്ടാണ് ഞാൻ എന്തുമാത്രം സങ്കടപ്പെട്ടു.
ആ ഫ്രഷ് ആയിട്ടോ, ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പിള്ളേരൊക്കെ ദാ പിള്ളേരെ അവിടെ സ്പീക്കറൊക്കെ പാട്ടൊക്കെ വെച്ച് വൈബായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കൊരു ആഴ്ചയിൽ ഒരു ഡേ ഇങ്ങനെ കൂടാൻ പറ്റിയെന്നെങ്കിൽ ആലോചിക്കില്ല. അതിന് സത്യം ആഴ്ചയിലില്ലെങ്കിലും മാസത്തിലൊരിക്കലെങ്കിലും പറ്റണില്ല.
യെസ് യെസ്,
പക്ഷെ ഗൈസ് ഞങ്ങളുടെ വർഷത്തിലൊരിക്കൽ ഞങ്ങൾ കൂടുന്നുണ്ട്.
വർഷത്തിലൊരിക്കൽ കൂടും. പക്ഷെ
ഞങ്ങൾക്ക് ആഴ്ചയിലൊരിക്കൽ മാസത്തിലൊരിക്കൽ കൂടി കൊള്ളാമെന്നൊക്കെ ഉണ്ട്. സന്തോഷമല്ലേ? അപ്പം അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളുടെ വിശേഷങ്ങൾ കുറേ കാണിച്ചു തരാം ഗൈസ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങൾക്ക് അത്ര മതി, ഞങ്ങൾ നല്ല ഹാപ്പിയാണ്. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോ കാണിച്ചു തരാറൊന്നുമില്ല. ടീഷർട്ട് ഗൈസ്, അച്ഛൻ കൊണ്ടുവന്നതാണ്.
ചിക്കടാ അവനെ.
ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേപോലത്തെ ടീഷർട്ട് ഗൈസ്. കൊള്ളാമോ? കമന്റ് ചെയ്യാം. ഗൈസ്, അപ്പൊ നമുക്ക് വ്യൂ കാണിച്ചു തരാം കേട്ടോ. വാ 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 വാ. കണ്ടോ ഗൈസ്, കൊടൈക്കനാലിന്റെ ഭംഗി, നൈറ്റ് വ്യൂ അല്ലേ? നൈറ്റ് വ്യൂ ആണ്, നല്ല രസമുണ്ട് കാണാൻ. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. ഞങ്ങളൊക്കെ വന്നിട്ടൊന്ന് ഫ്രഷ് ആയത് ഉള്ളൂ.
നമ്മൾ നല്ല ഹൈറ്റിലാണല്ലേ ഇപ്പൊ.
നല്ല ഹൈറ്റിലാണ് ഞങ്ങൾ ഏറ്റവും മുകളിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് നല്ല കോടയായിരുന്നു. ഇപ്പൊ നല്ല ഇരുട്ടും ലൈറ്റും എല്ലാം ഉണ്ട് ഗൈസ്. തണുപ്പുണ്ട് ഗൈസ്. ഫുൾ കോസ്റ്റ്യൂം ഒന്ന് കാണിക്ക്. ഗ്ലൗസ്, സ്വെറ്റർ എല്ലാം. ആ ഉട്ടിപ്പട്ടണം ഫുൾ സെറ്റപ്പ്. ആ അതന്നെ. ഏത് കൊട്ടാരത്തിലെ തമ്പുരാട്ടിയാ? ആ മൂച്ചിക്കൂട്ടത്തിലെ തമ്പുരാട്ടിയാ കേട്ടോ. ഞങ്ങൾ തൊട്ടൊന്നും ഇട്ടിട്ടില്ല. ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടോ. തണുപ്പൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ വറച്ച് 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 അഡ്ജസ്റ്റ് ചെയ്യും ഗൈസ്.
അപ്പോൾ ഞങ്ങൾ രാത്രിത്തെ ഡിന്നർ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നമുക്ക് ഫുഡ് അവിടെ നിന്ന് തന്നെ തന്നിട്ടുണ്ടായിരുന്നത്. നമ്മളത് ഓർഡർ ചെയ്യുക ചെയ്തത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ആദ്യം കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം ഇരുന്നു. അമ്പാടിക്കുട്ടനാണെങ്കിൽ ഒരേ കളിയായിരുന്നു കേട്ടോ എൻ്റെ ഇടയിൽ കൂടെ. അവന് ഫുഡൊന്നും വേണ്ട, അവനവിടെ പാട്ടിൽ വെച്ചിരിക്കുകയാണ് സ്പീക്കറിൽ. അപ്പോൾ ആ ഒരു കളിയാണ്. അവന് ഈ സ്ലീവ്ലെസ്സിൻ്റെ ടീഷർട്ട്സ് ഇടാൻ ഭയങ്കര ഇഷ്ടമുണ്ടോ, ബനിയൻ ടൈപ്പ് ഇടാൻ. അപ്പോൾ അത് ഒന്ന് മേടിച്ചാണ് കേട്ടോ. അത് വലിയച്ഛനും കുട്ടികളും ചാച്ചന്മാരൊക്കെ കൂടി ഒരേ കളിയാണ് ഗൈസ്. പിന്നെ എല്ലാം വോയിസ് ഓവർ കൊടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം അവിടെ ഫുൾ പാട്ടായിരുന്നു. എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി പാട്ട് കുറയ്ക്കാൻ പറ്റില്ലല്ലോ, പാട്ട് നിർത്താൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു കേട്ടോ.
ആര് കഴിക്കണ ഇവിടെ?
ഞങ്ങൾ ഫുൾ എൻജോയ് ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ രാത്രി 1 മണി വരെ ഞങ്ങൾ ഈ ഒരു പാർട്ടി ഞങ്ങൾ അവിടെ കണ്ടിന്യൂ ചെയ്തിട്ട് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്ത് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് നമ്മുടെ വർഷത്തിലൊരിക്കലും ഇങ്ങനെയൊക്കെ ടൂറിൽ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം ആയിട്ടുള്ളൊരു മൂമെൻറ്റ്സ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഗൈസ്.
ഇവിടെ എല്ലാരും ഒരേ ഡാൻസ് ആണ് കേട്ടോ.
ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഇത് 1 വീക്കായി നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് ഇപ്പോഴാണ് എനിക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് സമയം കിട്ടിയത്, അതായത് വോയിസ് ഓവർ കൊടുക്കാനൊരു സമയം കിട്ടിയത്. അപ്പോഴും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. കാരണം നമ്മുടെ സന്തോഷമായിട്ടുള്ള മൂമെൻറ്റ്സുകൾ പകർത്തി വെച്ച് അത് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതിലുള്ള സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെയൊക്കെ ടൂറൊക്കെ പോകാറില്ലേ ഗൈസ്? പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് മെമ്മറീസൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം, കമൻറ്റായിട്ട് ഷെയർ ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. ഇത് ഞങ്ങൾ വേറെ ഒന്നുമല്ല, ഞങ്ങൾ റീൽ എടുക്കാനുള്ള ഒരുക്കത്തിലാണ്, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സീനാണ് കേട്ടോ.
ക്ലാരിറ്റി ജസ്റ്റ് വെറുതെ നടക്കും. ഡാൻസ് പ്രാക്ടീസ്.
പിന്നാലെ. എനിക്ക് ഫ്രെയിമിൽ കിട്ടുണ്ടോ നോക്കാനാ. നിങ്ങൾ പോയി നിൽക്ക് ഒരു മിനിറ്റ്. ചേച്ചി, ഇതാ അലമ്പ് കേട്ടാ.
വെറുതെ നിന്ന് കളിക്ക് തെറ്റിയ തെറ്റ
1, 2, 3, 4.
എന്താണ്?
ഡാൻസ് പ്രാക്ടീസിൻ്റെ ഇടയിൽ അവിടെ എന്തോ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് ചിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ റെക്കോർഡിംഗ് ആയിട്ടുള്ള കാര്യം എനിക്ക് മറന്നുപോയായിരുന്നു. ഞങ്ങൾ അതിനിടയിൽ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ ആ കാര്യം.
Guys good morning guys. അപ്പോൾ നമ്മുടെ അവിടുത്തെ
ഞാൻ ഗൈസ് പറഞ്ഞിട്ട് വരുന്നതാ പെണ്ണ്.
കൊടൈക്കനാലിലെ ഗുഡ് മോർണിംഗ് ആണ് കേട്ടോ. രാവിലെയാണ്. അമ്പാടിക്കുട്ടനായിട്ട് എണീറ്റിട്ടുണ്ട്. എന്നാലും ഒരു പൊതിച്ച് മൂടി കിടക്കുകയാണ് ഗൈസ്. നല്ല തണുപ്പുണ്ട്. എനിക്കോ തല കാണിക്കോ, പുറത്തേക്ക് വരൂ. Good morning. രണ്ടും കൂടി കിടക്കാണ് guys. Good morning, good morning. നല്ല സുഖമുണ്ട് കിടക്കാൻ ഗൈസ്. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കുറേ നേരം ഇരുന്ന് ആഘോഷിച്ച് പതുക്കെ കിടന്നുറങ്ങിയത് കേട്ടോ. എല്ലാവരും കൂടി അടിച്ചു പൊളിയൊക്കെ ആയിരുന്നു. പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. കുറച്ച് ലേറ്റ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ വിശേഷങ്ങൾ കാണിച്ചു തരാം. പുറത്ത് നല്ല മഞ്ഞാണ് കേട്ടോ, നല്ല കോടയൊക്കെ ഉണ്ട്. ഞാൻ പോയി കണ്ടു, ഫോട്ടോ എടുത്തു പോവാ
പോയി എടുത്തോ.
അങ്ങനെ ഗൈസ്. അപ്പോൾ മോർണിംഗിൽ നല്ല വ്യൂ ആണ്.
ഫോട്ടത്തിൽ അറിയൂടാ.
അത് കുഴപ്പമില്ല, ഞങ്ങൾ ഈ ഡ്രസ്സ് മാറ്റുന്നതിന് മുമ്പ് ഒരു ഡ്രസ്സ് എടുത്ത് ഫോട്ടോ എടുക്കാനാണ്.
എന്തിനാണ് അങ്ങ് കുളിക്കാൻ?
അപ്പോൾ രാവിലത്തെ വ്യൂ ആണ് കേട്ടോ ഗൈസ്.
എല്ലാ ഡ്രസ്സും ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഓരോ ഡ്രസ്സ് ഇടും, എന്നിട്ട് ഫോട്ടോ എടുക്കും.
ഞങ്ങൾ
7, 5, 6 ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
5 ടോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഭ്രാന്താണ് അവൾക്ക്.
ഇത് മാറ്റിയിട്ടില്ലല്ലോ, ഇത് നിന്നിട്ടല്ലേ.
അപ്പൊ എടുക്കണം, ഫോട്ടോ എടുക്കണം.
അല്ല, അത് മാറ്റും.
അമ്പടി വാടാ, അമ്പടി.
അമ്പാടിക്കുട്ടൻ്റെ ഫോട്ടോഷൂട്ട് കേട്ടോ.
ഇങ്ങോട്ട് തിരി, ഇപ്പുറത്തേക്ക് തിരി.
ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ നല്ല വ്യൂ ആണ്.
നിന്റെ മോൻ കാണുന്നില്ല. ആ, അങ്ങനെ തന്നെ.
അമ്പാടിക്കുട്ടൻ അവിടെ അച്ഛൻ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കൈ കെട്ടി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കടാ സൂര്യന്റെ.
രാവിലത്തെ വ്യൂ നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി വ്യൂ ആണ് കേട്ടോ. രാവിലത്തെ ഫ്രഷ് ആവാൻ പോകട്ടോ. ഇനിയിപ്പോൾ ഒരു ഡ്രസ്സൊക്കെ മാറ്റാൻ ഞങ്ങൾ ഫ്രഷ് ആയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
ആ പിന്നെ.